FAMILY DIARY-യിലേക്ക് ഹാർദവമായി സ്വാഗതം. ഇവിടെ നമ്മൾ കുടുംബ ബന്ധങ്ങൾ, ഓർമ്മകൾ, ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കുന്നു. ഓരോ കഥയും നമ്മുടെ ജീവിതത്തിന്റെ വിലപ്പെട്ട പേജുകളാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അധ്യായം നാല്. അന്യായം ചെയ്യുന്ന നേതാവ്. നീതിമാന്മാർ അധികാരത്തിൽ വന്നാൽ ജനങ്ങൾ ആനന്ദിക്കും, ദുഷ്ടൻ അധികാരത്തിൽ വന്നാൽ ജനങ്ങൾ വിലപിക്കും. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയൊമ്പതിൽ രണ്ട്. കേരളത്തിലെ ഒരു പട്ടണം. ആ ഗ്രാമത്തിലെ അങ്ങാടിയിൽ വലിയൊരു തറവാട് ഉണ്ടായിരുന്നു. ആ തറവാടിൽ പതിനെട്ടോളം അംഗങ്ങളുണ്ടായിരുന്നു. ആ തറവാടിന്റെ തലവൻ പത്രോസ് ദൈവവിശ്വാസിയായൊരു വയോധികനായിരുന്നു. ഓരോ രാവിലെയും കുട്ടികളെ വിളിച്ചിരുത്തി പറയും, മക്കളെ, ദൈവം തന്നെയാണ് നമ്മുടെ യഥാർത്ഥ തലവൻ. അവന്റെ നിയമം പാലിക്കുമ്പോഴേ നമ്മുടെ വീടിനു അനുഗ്രഹം ലഭിക്കൂ. പത്രോസിന്റെ ഭാര്യ മറിയം കുടുംബത്തിന്റെ ഹൃദയമായിരുന്നു. അവളുടെ കയ്യിൽ നിന്നു കിട്ടുന്ന ഭക്ഷണവും അവളുടെ പ്രാർത്ഥനയും വീട്ടിന് കരുത്ത് നൽകി. വീട്ടിന്റെ നടുവിൽ തെളിഞ്ഞു നിൽക്കുന്ന വിളക്ക് കുടുംബത്തിന്റെ പ്രതീകമായിരുന്നു. ഈ വിളക്ക് ഒരിക്കലും അണയരുത് എന്ന് അപ്പൻ പത്രോസ് പലപ്പോഴും പറഞ്ഞിരുന്നു. കാലം കടന്നു. അങ്ങാടിയിൽ വളർന്ന ആ കുടുംബം ശാഖകളും ഉപശാഖകളും ചേർന്ന വലിയൊരു കൂട്ടായ്മയായി മാറിയിരുന്നു. എന്നാൽ അവർക്ക് പ്രത്യേകിച്ചൊരു കുടുംബ തലവൻ ഉണ്ടായിരുന്നില്ല. കാരണം അന്നത്തെ കാലത്ത് അതിനൊരു ആവശ്യവുമില്ലായിരുന്നു. എല്ലാവരും സ്വന്തമായ തൊഴിൽ ചെയ്തു ചെറുകച്ചവടങ്ങളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരായിരുന്നു. എന്നാൽ പത്രോസിന്റെ മകൻ എലിയാസ് മാത്രം വേറിട്ടു. സ്വയം കുടുംബത്തിന്റെ നേതാവായി ഉയർന്നുവന്നവനായിരുന്നു അവൻ. പക്ഷേ മനസ്സോടെ ആരും അവനെ അംഗീകരിച്ചില്ല. എലിയാസിനെ മുന്നോട്ട് കൊണ്ടുവന്നത് അവന്റെ പണവും അധികാരലോഭവും മാത്രമായിരുന്നു. തന്റെ തെറ്റുകളും കള്ളത്തരങ്ങളും മറയ്ക്കു എന്നതിനായി എലിയാസ് സ്വയം നേതൃത്വ സ്ഥാനത്തേക്ക് ഓടിനടന്നു. മറ്റുള്ളവർ ധാർമ്മികമായും നീതിപരമായും ജീവിച്ചിരുന്നതിനാൽ അവർക്കു ആരെയെങ്കിലും തലവനായി ഉയർത്തേണ്ട ആവശ്യവുമില്ലായിരുന്നു. പക്ഷേ എലിയാസ് പണം കൊണ്ടും സ്വാർത്ഥചിന്ത കൊണ്ടും തന്റെ കഴിവുകൾ തെളിയിക്കാനായി സ്വയം നേതാവായി മാറി. ഞങ്ങളുടെ തലവൻ നീതിയുള്ളവനും സ്നേഹമുള്ളവനുമായിരിക്കണം. പക്ഷേ തീരുമാനിച്ചവർ തിരഞ്ഞെടുത്തത് എലിയാസിനെ ആയിരുന്നു. കാരണം അവനിൽ ഒളിഞ്ഞിരുന്നിരുന്ന കള്ളത്തരം ആർക്കുമറിയില്ലായിരുന്നു. പുറത്തുനിന്ന് നോക്കുമ്പോൾ അവൻ പണവും ശക്തിയും കഴിവുമുള്ളവൻ. പക്ഷേ കുടുംബത്തിന്റെ ഹൃദയം അറിയുന്നവർക്ക് അവന്റെ സ്വഭാവം വ്യക്തമായിരുന്നു. സ്വാർത്ഥത, അധികാരം, കള്ളുസാക്ഷി പറയൽ എല്ലാമായിരുന്നു എലിയാസ്. എലിയാസ് തലവനായപ്പോൾ ആദ്യ പ്രവൃത്തി തന്നെ സഹോദരന്റെ അവകാശം പിടിച്ചെടുക്കലായിരുന്നു. എലിയാസ് സഹോദരൻ തോമസിനോട് പറഞ്ഞു, തലവനായി ചുമതലയേറ്റവൻ അനീതിയിലൂടെ സ്വർഗീയ നിയമങ്ങളും കുടുംബനിയമങ്ങളും ലംഘിച്ചു. സഹോദരന്റെ അവകാശങ്ങൾ തട്ടിക്കൊണ്ടുപോയി, നീതി പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ദൈവം ഇത് കണ്ടു. ഞാൻ, നിങ്ങളുടെ ദൈവം, പിതാക്കന്മാരുടെ പാപങ്ങൾക്കു ശാപം മൂന്നാം നാല് തലമുറ വരെ നൽകും. അതിനാൽ അനീതികരനായ തലവന്റെ പാപം മാത്രമല്ല, കുടുംബത്തിലെ തലമുറകളും ദോഷഫലങ്ങൾ അനുഭവിച്ചു. ദൈവം നീതി പുനഃസ്ഥാപിച്ചു, കള്ളസാക്ഷിയെ ശിക്ഷിച്ചു, അനീതി സംഭവിച്ച കുടുംബത്തെയും മുന്നറിയിപ്പായി അനുഭവിപ്പിച്ചു. അന്നു മുതൽ കുടുംബം പഠിച്ചു.
തലവൻ നീതിയും സ്നേഹവും ഉള്ളവനാകണം. അന്യായം ചെയ്യരുത്. മറ്റുള്ളവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കണം. ദൈവം എല്ലായ്പ്പോഴും നീതിയെ സംരക്ഷിക്കും. അന്നു മുതൽ കുടുംബത്തിലെ ഓരോ അംഗവും പരസ്പര സ്നേഹത്തോടെയും ധാർമ്മികമായ ജീവിതം നയിക്കാൻ ശ്രമിച്ചു. നീതിയും സത്യസന്ധതയും കുടുംബത്തിനും തലമുറകൾക്കും പരമാധ്യക്ഷതയുള്ളവയായി തുടങ്ങി. എലിയാസിനും കുടുംബവും ശാപം പിന്നിട്ട് ഏറ്റുവാങ്ങി. ബൈബിൾ. നേതാവിന്റെ ഉത്തരവാദിത്വം. ബൈബിൾ പറയുന്നത്, അനീതി ചെയ്യുന്ന നേതാവ് ജനങ്ങളെ ദുരിതത്തിലാക്കും. സദൃശവാക്യങ്ങൾ ഇരുപത്തിയൊമ്പതിൽ രണ്ട്. നീതിമാന്മാർ അധികാരത്തിൽ വന്നാൽ ജനങ്ങൾ ആനന്ദിക്കും, ദുഷ്ടൻ അധികാരത്തിൽ വന്നാൽ ജനങ്ങൾ വിലപിക്കും. പാപത്തിന്റെ തലമുറ ഫലം. പുറപ്പാട് ഇരുപതിൽ അഞ്ച്. നിങ്ങൾ പറഞ്ഞതുപോലെ പിതാക്കന്മാരുടെ പാപം കുട്ടികളിലും തലമുറകളിലും ബാധിക്കുമെന്ന് പറയുന്നു. ദൈവത്തിന്റെ നീതി. അവസാനം ദൈവം കള്ളത്തെയും അനീതിയെയും ശിക്ഷിക്കും. സത്യസന്ധരും നീതിമാന്മാരും അനുഗ്രഹിക്കപ്പെടും. ഖുറാൻ പറയുന്നു. ഖുറാൻ പലവട്ടം പറയുന്നു, അല്ലാഹു അനീതിക്കാരെ ഇഷ്ടപ്പെടുന്നില്ല. സൂറത്ത് ആൽ ഇമ്രാൻ മൂന്നിൽ അമ്പത്തിയേഴ്. നേതൃത്വത്തിലെ നീതി. മുസ്ലിം നേതാക്കൾക്ക് ഏറ്റവും വലിയ ബാധ്യത നീതി പുലർത്തലാണ്. നീതി പുലർത്തുക, അതാണ് അല്ലാഹുവിന്റെ അടുത്തുള്ളത്. സൂറത്ത് അൽ മൈദ അഞ്ചിൽ എട്ട്. പാരമ്പര്യ ഫലം. ഓരോ മനുഷ്യനും സ്വന്തം പ്രവൃത്തികളുടെ ഫലം അനുഭവിക്കുമെങ്കിലും സൂറത്ത് അൽ അനാം ആറിൽ നൂറ്റി അറുപത്തിനാല് അനീതികരനായ നേതാവിന്റെ തീരുമാനങ്ങൾ സമൂഹത്തെയും തലമുറകളെയും ബാധിക്കുമെന്ന് ഖുറാൻ പ്രായോഗികമായി കാണിക്കുന്നു. ഫ്യോൺ. മഹാഭാരതം പറയുന്നു അധർമ്മവും അതിന്റെ ഫലവും. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ മൂലകാരണം തന്നെ അനീതികരനായ നേതൃത്വമാണ്. ദുര്യോധനൻ സഹോദരന്മാരുടെ അവകാശം തട്ടിയെടുത്തത്. ധർമ്മരാജ്യത്തിന്റെ ആശയം. യഥാർത്ഥ തലവൻ ധർമ്മം പാലിക്കണം. ധർമ്മലംഘനം വ്യക്തിക്കും കുടുംബത്തിനും രാജ്യത്തിനും വിനാശം വരുത്തും. തലമുറ ബാധ്യത. കൗരവർ ചെയ്ത അധർമ്മം അവരുടെ തലമുറയ്ക്ക് നിലനിൽക്കാൻ പോലും വഴിയില്ലാതെ അവസാനിച്ചു. രാമായണം. നീതിപൂർണനായ നേതാവിന്റെ മാതൃക. ശ്രീരാമൻ രാമരാജ്യം സ്ഥാപിച്ചത് നീതി, സത്യസന്ധത, സ്നേഹം എന്നിവയെ അടിസ്ഥാനമാക്കിയാണ്. അനീതിയുടെ ശിക്ഷ. രാവണൻ സഹോദരന്റെ വിഭീഷണന്റെ ഉപദേശം കേൾക്കാതെ അനീതി ചെയ്തു. അതിന്റെ ഫലം രാജവംശത്തേക്കും കുടുംബത്തേക്കും വന്നു. കുടുംബപാഠം. തലവൻ, രാജാവ്, പിതാവ് സത്യസന്ധനും നീതിമാനുമായിരിക്കണം, അല്ലെങ്കിൽ കുടുംബം, രാജ്യം നശിക്കും. ഒറ്റവരി താരതമ്യം. ബൈബിൾ: അനീതി ചെയ്യുന്ന തലവൻ ദൈവശിക്ഷ ഏറ്റുവാങ്ങും, തലമുറകൾക്കും ദോഷം. ഖുറാൻ: അല്ലാഹു അനീതിക്കാരെ ഇഷ്ടപ്പെടുന്നില്ല, നീതി നേതൃത്വം പാലിക്കേണ്ട പ്രഥമ കടമ. മഹാഭാരതം: അധർമ്മിയായ നേതാവ് കുടുംബത്തെയും രാജ്യത്തെയും നശിപ്പിക്കും. രാമായണം: നീതിയും ധർമ്മവും പാലിക്കാത്ത നേതാവിന്റെ കുടുംബം, രാജ്യം തകർന്നുപോകും. ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാ മതഗ്രന്ഥങ്ങളും ഇതിഹാസങ്ങളും ഒരേ ശിക്ഷണമാണ് നൽകുന്നത്. നേതാവിന് ധർമ്മം, നീതി, സത്യസന്ധത, സ്നേഹം നിർബന്ധം. അനീതി ചെയ്താൽ അത് തലമുറകളെ ബാധിക്കും. FAMILY DIARY ഇഷ്ടമായാൽ പങ്കുവയ്ക്കൂ, ബന്ധങ്ങൾ കൂടുതൽ മനോഹരമാകും.